യാത്രക്കാരുടെ നടുവൊടിച്ച് മല കക്കാട്ടിരി റോഡിൽ പാതി നിർമ്മാണം പൂർത്തിയാക്കിയ നിലംപതി. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് വയോധിക വീണ് നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റിരുന്നു. അപകടങ്ങൾ നിത്യസംഭവമായതോടെ അടിയന്തരമായി നിലംപതി നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള ആവശ്യപ്പെട്ടു.
വലിയ ഒരു നിലമ്പതിയാണ് നമ്മൾ ഇപ്പോൾ നിന്ന് നിൽക്കുന്ന സ്ഥലം. ഇവിടെ ഒരു മൂന്ന് മാസം മുന്നെയാണ് ഇതിൻ്റെ പകുതി ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞ് കോൺട്രാക്ടർ പോയത്. അതിനുശേഷം ഇതുവരെ അവർ ഇത് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. നമ്മൾ അറിയാത്തൊരു യാത്രക്കാരൻ വന്നു കഴിഞ്ഞാൽ രാത്രി പല അപകടങ്ങളും ഇവിടെ നടന്നതായിട്ടാണ് ആളുകൾ നമ്മളോട് യാത്രക്കാർ നമ്മളോട് സൂചിപ്പിക്കുന്നത്. കൂടാതെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ഒരു ഉമ്മ ഇപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ വീണ് അവർ ഹോസ്പിറ്റലിലാണ്, വലിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലാണ്. ഇത്തരം ദുരവസ്ഥ നമ്മുടെ റോഡിൽ ഉടനീളം ഓരോ ഒരു ഒരു ചെറിയ കാര്യം മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അതൊരു വലിയ ഒരു ആപത്തിലേക്കാണ്. ഒരു സൂചന ബോർഡ് പോലും ഇല്ലാതെ രാത്രിയിൽ വരുന്ന അറിയാത്ത ആളുകൾ ഈ വലിയൊരു അഡ്ജിൽ എഡ്ജിലേക്കാണ് നമ്മുടെ കാറുകളൊക്കെ നീ നയങ്ങി നിരങ്ങി അവർ അപകടത്തിൽപ്പെടുന്നത്. അതിന് അതും ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്ര നല്ല ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു എങ്കിലും ഇത്തരത്തിലുള്ള പോരായ്മകൾ നമ്മുടെ റോഡിൽ നിലനിൽക്കുകയാണ്. ഇതിന് വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് ആധുനിക നിലവാരത്തിൽ റോഡ് നിർമ്മിച്ചത്. അതേസമയം കക്കാട്ടിരി ഹെൽത്ത് സെന്ററിന് സമീപത്തെ നിലംപതി ഒരു വശം മാത്രം കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയിട്ട നിലയിലാണ്. മൂന്ന് മാസത്തോളമായി ബാക്കി നിർമ്മാണം പൂർത്തിയാക്കാൻ കരാറുകാരനായിട്ടില്ല. ഒരാഴ്ചക്കിടെ മൂന്ന് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. രാത്രി യാത്ര ചെയ്യുന്നവർക്കാണ് ഈ ഭാഗം കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നത്.
സദക്കത്തുള്ള പട്ടിത്തറ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. ഈ പോയി കാണുന്ന പ്രദേശത്തിലെ വാർഡ് മെമ്പറും കൂടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ മൂന്നര നാല് വർഷത്തോളമായി നമ്മുടെ മലവട്ടത്താണി റോഡിൻ്റെ ഉന്നത റോഡ് വരുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ അവസാന ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാമല്ലോ, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒരുപാട് മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. അതിനുശേഷം ടാറിങ് കഴിഞ്ഞതോട് കൂടിയിട്ട് ഇതിൽ പതിമൂന്നോളം കൺവെർട്ടുകൾ നമ്മൾ ഈ റോഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് പരിപൂർണമായും ഒരു സാങ്കേതികത്വം നിലനിൽക്കുന്നത് പോലെയാണ് റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരനും മനസ്സിലാവുന്നത്. മലയിൽ മല വട്ടത്താണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ റോട്ടിലെ ഒരുപാട് ഗുണഭോക്താക്കൾ നമുക്ക് ഭൂമി വിട്ടു തന്നിട്ടുള്ള കേസുകളുണ്ട്. അതിൽ പഞ്ചായത്ത് പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാനും ബന്ധപ്പെട്ടു എങ്കിലും ഒരു ഇതുവരെ അത് പരിപൂർണമായ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ നമ്മുടെ റോഡിൻ്റെ കോൺട്രാക്ടർക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ഗുണഭോക്താവിനോട് ഭൂമി വിട്ടുതരാൻ പറഞ്ഞ് എങ്കിലും രണ്ടു വർഷമായി വിട്ടുതന്ന ഭൂമി അവർ അത് പൂർണ്ണമായും അവർ പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കുമെന്ന ഉറപ്പിലാണ് നമ്മൾ ചെയ്തത്. അത് ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അവരെ കാണുമ്പോൾ ഞങ്ങൾ ജനപ്രതിനിധികൾ മാറി നടക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കൂടാതെ നമുക്കറിയാം, ഈ മൂന്നര നാല് കിലോമീറ്ററോളം നീണ്ടു ട്ടുള്ള ഈ റോഡിൽ അനവധി നമ്മളെ എസ്റ്റിമേറ്റിൽ തന്നെ ഉള്ള ഡ്രെയിനേജുകൾ ഇപ്പോൾ അടഞ്ഞ സ്ഥിതിയിലാണ്. ഒരു ഗ്രാമീണ റോഡ്, റോഡിൻ്റെ ഉള്ളിലൂടെയുള്ള റോഡ് എന്ന നിലയിൽ തന്നെ മറ്റ് യാത്രാ സംവിധാനങ്ങളൊന്നും നമ്മുടെ റോട്ടിലില്ല. അതുകൊണ്ട് തന്നെ ചെറിയ റോഡുകളിലേക്ക് ഈ ഡ്രെയിനേജ് അടഞ്ഞത് മൂലം വമ്പിച്ച രീതിയിലാണ് നമ്മുടെ മഴ മഴ മഴവെള്ളം ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് അത്തരം റോഡുകൾ കൂടി നശിച്ചു പോകുന്ന രീതിയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നീണ്ടു നിൽക്കുന്നത്. അതിന് പരിഹാരമെന്നോണം നമ്മൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുവെങ്കിലും ഇതുവരെ അതിനൊരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. P M G S Y road എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ പഞ്ചായത്തിൽ നിന്നും വിട്ടുകൊടുത്ത റോഡാണ്. വിട്ടുകൊടുത്തത് കൊണ്ട് തന്നെ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ എന്ത് വന്നാലും അത് നമ്മൾക്ക് പഞ്ചായത്തിന് ഇടപെടാനോ പഞ്ചായത്തിന് അതിന് പരിഹരിക്കാനോ സാധിക്കുകയില്ല. ഇത് പൊതുജനത്തിന് കൂടുതൽ അറിയില്ല. അപ്പോൾ കൂടുതലും ബന്ധപ്പെടുന്നത് ഞങ്ങൾ വാർഡ് മെമ്പർമാരുമായിട്ടും പഞ്ചായത്തുമായിട്ടാണ്. പഞ്ചായത്ത് ഭരണസമിതിയായാലും പഞ്ചായത്തിൻ്റെ ഒരു കാര്യവും ഈ റോഡിൽ നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത ഈ അവസരത്തിൽ എത്രയും പെട്ടെന്ന് ഇത് സഞ്ചാരയോഗ്യമാക്കിയിട്ടുള്ള നല്ല ഒരു റോഡായി ഇതിനെ മാറ്റിത്തരുന്നതിന് വേണ്ടി ഉള്ള നടപടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായാലും ജനപ്രതിനിധികളായിട്ടുള്ള എം പി ആയാലും എം എൽ എ ആയാലും ഇടപെട്ട് നമ്മുടെ പരിപൂർണമായിട്ടുള്ള ഇത്തരം ഗ്രാമീണ റോഡുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന് അനുമതി ലഭിക്കുന്നത് വരെയെങ്കിലും അതിൻ്റെ ഒരു നേതൃത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.